പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് എൻ്റെ സുഹൃത്ത് തുടങ്ങിയ മാലാപറമ്പ് MES medical കോളേജിന്റെ ഏകദേശം 1 കിലോമീറ്റർ അടുത്ത് പ്രകൃതിരമണീയമായ സ്ഥലത്ത് പ്രസവ ശുശ്രൂഷ കേന്ദ്രം, പ്രസവിച്ചതിന് ശേഷം കുട്ടിയെയും അമ്മയെയും നോക്കുന്ന ഒരു സ്ഥാപനത്തിന്റെ മുൻപിലാണ്. അതിന്റെ വിശേഷങ്ങൾ ഒരുപാട് പറയാനുണ്ട്. എന്തൊക്കെയാണ് ഇവിടെ ഫെസിലിറ്റീസ്, എന്തൊക്കെയാണ് ഇവിടെ കൊടുക്കുന്ന ട്രീറ്റ്മെന്റുകൾ, എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് വ്യക്തമായിട്ട് അറിയാൻ ആണ് ഇന്ന് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വിശേഷങ്ങൾ മുഴുവനായിട്ട് കാണാം. എന്തായാലും നമുക്ക് പോട്ടോ.
I am Dr. Hajra, currently working in pregnancy and postpartum wellness. Momnest എന്നീ സ്ഥാപനത്തിൽ പ്രസവം കഴിഞ്ഞ് വരുന്ന ഓരോ സ്ത്രീക്കും കുട്ടിക്കും വേണ്ടിയിട്ടുള്ള എക്സ്റ്റെൻസീവ് ട്രീറ്റ്മെന്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മളടുത്ത് വരുന്ന ഓരോ പേഷ്യൻറ്റിൻ്റെയും അവരുടെ രോഗാവസ്ഥ, അവരുടെ ശാരീരികാവസ്ഥ, മാനസികാവസ്ഥ ഇവയെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ അവരുടെ മെഡിസിൻസ് ആയാലും ട്രീറ്റ്മെൻറ്റ് ആയാലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡയറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവരുടെ മെഡിക്കൽ കണ്ടീഷനെ പരിഗണിച്ചുകൊണ്ടും പാലുൽപാദനത്തിനും പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതുമായിട്ടുള്ള ഫുഡാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി ഒരു സ്ത്രീ അവരുടെ ജീവിതത്തിൽ പലതരം മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രസവാനന്തര സമയങ്ങളിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ അവർ അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളടുത്ത് വരുന്ന പേഷ്യൻസിൻ്റെ മാനസിക നിലയെ അസസ് ചെയ്യുകയും അവർക്ക് വേണ്ടിയിട്ടുള്ള കൗൺസിലിങ്ങും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മരുന്നുകളാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ അമ്മക്കാണെങ്കിൽ body pack, hair pack, face pack തുടങ്ങി കിഴികൾ, ഞവര തേപ്പ് എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കുട്ടിയുടെ കാര്യത്തിലാണെങ്കിൽ മെഡിക്കേറ്റഡ് ബാത്ത്, മസാജ് എന്നതിന് പുറമെ അവരുടെ ശാരീരികമായിട്ടും ബുദ്ധിപരമായിട്ടുള്ള കഴിവുകളെ കൂട്ടുന്ന തരത്തിലുള്ള പ്രൊസീജിയേഴ്സും നമ്മൾ കൊടുക്കുന്നു. ഒരു സ്ത്രീയുടെ പ്രസവാനന്തര കാലഘട്ടത്തിൽ ഭക്ഷണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ച് അവർ പോഷകങ്ങളടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ധാന്യോൽപാദനത്തിനെ സഹായിക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം ആവശ്യകതകൾ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിലാണ് നമ്മുടെ ഡയറ്റ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. പോഷകലഡു, സൂതിക ചമ്മന്തി, മുരിങ്ങയില ചമ്മന്തി തുടങ്ങിയിട്ടുള്ള ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസ് ഇവിടുത്തെ മാത്രം പ്രത്യേകതകളാണ്. ഡിസ്ചാർജ് സമയത്ത് എല്ലാവരും കൊടുക്കുന്നതിന് പുറമെ ഒരു സ്പെഷ്യലായിട്ട് ഒരു ഫേഷ്യലും കൂടെ കൊടുത്തിട്ടാണ്, വളരെ ഹാപ്പി ആയിട്ടാണ് ഇവരെ ഞങ്ങൾ വീട്ടിലേക്ക് അയക്കുന്നത്.
എൻ്റെ പേര് ധന്യ ജൽബി. എൻ്റെ വീട് മാലാപറമ്പാണ്. ഞാൻ എൻ്റെ സിസേറിയനായിരുന്നു. ഞാൻ പ്രസവത്തിൻ്റെ ഇതിന് വേണ്ടിയിട്ട്, പ്രസവാനന്തര പരിചരണത്തിന് വേണ്ടിയിട്ട് ഞാൻ മോംനെസ്റ്റിലാണ് വന്നത്. 15 ദിവസത്തെ പാക്കേജാണ് ഞാൻ എടുത്തത്. അതിൽ നമുക്ക് എന്താ പറയുക, നല്ലൊരു ഫീലായിരുന്നു ഇവിടെ വന്നിട്ട്. നമുക്ക് ഭയങ്കര റിലാക്സേഷനായിരുന്നു. നമുക്ക് ഡോക്ടർ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ഫുഡ്, പിന്നെ നമ്മുടെ പ്രസവാനന്തര പരിചരണം എല്ലാം നമുക്കത് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡോക്ടറിൻ്റെ ഒരു സാന്നിധ്യം ഇവിടെ ഉള്ളതാണ് നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം. അത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കുളി കാര്യങ്ങളൊക്കെ, അതിലും നമുക്ക് നല്ലൊരു വീട്ടിൽ നമുക്ക് അങ്ങനെ ഒരു പരിചരണം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, വീടുകളിലാണെങ്കിൽ പോലും. അത്രയും നല്ലൊരു പരിചരണമായിരുന്നു നമുക്കിവിടെ കിട്ടിയിരുന്നത്. പിന്നെ ഫുഡാണെങ്കിലും അതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരൊരു പോഷക ലഡു നമുക്ക് തരും. അത് പക്ഷെ ഞാനിതുവരെ അത് ട്രൈ ചെയ്ത് കഴിച്ചിട്ടില്ല. എൻ്റേത് മൂന്നാമത്തെ കുട്ടിയാണ്. ഈ 3 പ്രസവത്തിൽ ഞാൻ അങ്ങനെ ഒരു ഇത് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. പിന്നെ കുട്ടീനെ കുളിപ്പിക്കുന്നതാണെങ്കിലും എല്ലാം ഒരു കറക്റ്റ് ടൈമിനാണ് നമുക്കത് ചെയ്തു തരുന്നത്. പിന്നെ എല്ലാം കൊണ്ടും നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആയിരുന്നു എനിക്ക്. ഞാൻ വളരെ ഹാപ്പിയാണ്.
അപ്പോൾ ഡോക്ടറുടെ നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. അതോടൊപ്പം തന്നെ ഇവരെ മെനു ആണ് ഭയങ്കര ഹൈലൈറ്റ്. മെനുവിൻ്റെ ഓരോ ദിവസവും തിങ്കൾ വെള്ളി, തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി, അങ്ങനെ ഓരോ ദിവസങ്ങളിൽ ആയിട്ട് വളരെ അടിപൊളിയായിട്ടുള്ള മെനു ആണ്. ഓരോ ഫുഡുകളും ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസുകൾ ഇവർ കൊടുക്കുന്നുണ്ട്. ലഡുവിനെ പറ്റി പറഞ്ഞല്ലോ, എവിടെയും കിട്ടാത്തൊരു ഇവരെന്നെ പ്രത്യേകമായിട്ടുള്ള ഉണ്ടാക്കുന്നൊരു നിർമ്മിക്കുന്നൊരു ലഡുവാണ്, ഒരു പോഷക ലഡു എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. അതോടൊപ്പം തന്നെ നമ്മുടെ വെജും നോൺ വെജ് സാധനങ്ങളൊക്കെ എല്ലാം ഓരോ എന്താണോ ഒരു രോഗിക്ക് വേണ്ടത്, അല്ലെങ്കിൽ എന്താണോ ഒരു പ്രസവത്തിന് ശേഷം ഒരു സ്ത്രീക്ക് വേണ്ടത്, അമ്മയ്ക്ക് വേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞ് കൊടുക്കുന്ന ഒരു സ്ഥാപനം. പിന്നെ പാക്കേജായിട്ട് ഏത് രൂപത്തിലുള്ള പാക്കേജുണ്ട്. ദിവസങ്ങൾ, ഒരു ദിവസമോ 10 ദിവസമോ 20 ദിവസമോ 30 ദിവസമോ 40 ദിവസമോ, അങ്ങനെ ഓരോ ദിവസങ്ങളായിട്ടുള്ള പിന്നെ പാക്കേജാണ് കൊടുക്കുന്നത്. വ്യത്യസ്തമായ റേറ്റുകളാണ്, എന്നാലും വളരെ മാക്സിമം കുറച്ച് അവർ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പറയാനുള്ള മറ്റൊരു കാര്യം, AC room. ഇനിയിപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ ആളുകൾക്ക് വേണമെങ്കിൽ റൂം AC വേണമെങ്കിൽ AC, AC ഇല്ലെങ്കിൽ AC ഇല്ല, ഏത് രൂപത്തിൽ വേണമെങ്കിലും ഇവർ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഏറ്റവും പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റിയ ഒരു സംഭവം എന്ന് പറയുന്നത് പ്രകൃതിരമണീയമായ സ്ഥലമാണ്. ഒരു പ്രശ്നങ്ങളുമില്ല, ശല്യങ്ങളില്ല. ഒരുപാട് ഒരു MES medical കോളേജിൻ്റെ അടുത്തുനിന്ന് 1 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു സ്ഥാപനം നിൽക്കുന്നത്. ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം, ഒരു സ്വസ്ഥമാണ്. പ്രത്യേകിച്ച് എപ്പോഴേലൊക്കെ ഒരു വണ്ടി ഇങ്ങനെ പോയെങ്കിലുള്ളൂ, അത്രേ ഉള്ളൂ സംഭവം. പ്രത്യേകിച്ച് നല്ല രസമുള്ളൊരു വഴിയാണ് ഇവിടേക്ക് വരുന്നത്. നമ്മളൊരു പ്രത്യേക ഒരു ഊട്ടി മറ്റേ വയനാടൊക്കെ പോയ പോലുള്ള സ്ഥലങ്ങളാണ്. രാവിലെയൊക്കെ കോടൊക്കെ ഇറങ്ങും, ഒരു 5 മണി സമയത്തൊക്കെ കോടൊക്കെ ഉണ്ടാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷൻ. പിന്നെ നാല് പുറം നല്ല അടിപൊളിയുള്ള അറ്റ്മോസ്ഫിയറാണ്, നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അതാണ് ഹൈലൈറ്റ്. ഇത്രയും അധികം സ്വസ്ഥമായിട്ട് കുട്ടികൾക്ക് ഇരിക്കാനുള്ള ഊഞ്ഞാല് കാര്യങ്ങൾ. ഈ 10 റൂം ഏകദേശമുണ്ട്. 10 റൂമിലും ഇവിടെ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ എടുത്തു പറയാനുള്ളത് വൈഫൈ സംവിധാനം, എല്ലാ റൂമിലും ഫ്രീ വൈഫൈ സംവിധാനമുണ്ട്. അതോടൊപ്പം ട്രീറ്റ്മെൻറ്റ് ഡോക്ടർ പറഞ്ഞല്ലോ, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ പാർക്കിംഗ് സൗകര്യമുണ്ട്. എത്ര വണ്ടികൾ വന്നാലും പാർക്ക് ചെയ്യാനുള്ള, ഇവരുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവർ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഇപ്പോൾ ഡിസ്ചാർജായി പോകുന്ന സമയത്ത്, ദിവസം കഴിഞ്ഞ് പോകുന്ന സമയത്ത് ഒരുപാട് സംഭവങ്ങൾ നോർമലി നമ്മൾ കൊടുക്കുന്ന പോലെ കേക്ക് കട്ടിങ് മറ്റേത് മറിച്ച് അങ്ങനെ ഒരുപാട് സന്തോഷിപ്പിക്കാൻ ഈ ഒരു ദിവസം മറക്കാതിരിക്കാനുള്ള ഒരുപാട് സംഭവങ്ങൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം അതായത് നല്ലൊരു ഫേഷ്യൽ ചെയ്തിട്ടാണ് ഈ ഒരു രോഗിയെ അല്ലെ അമ്മയെ വീട്ടിലേക്ക് വിടുന്നത്. അതും തന്നെ വളരെ ഹൈലൈറ്റ് ആണ്. ഇവരൊന്നും ആരും ചെയ്യാത്തൊരു പരിപാടിയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ളത് പോലെ ഒരുപക്ഷെ വീട്ടിൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ കെയറിങ്ങും കാര്യങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പാണ്. കാരണം ഇവിടെ വന്നു പോയ ആളുകളൊക്കെ ഒരുപാട് ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പെരിന്തൽമണ്ണ മാലാപറമ്പ് MES medical കോളേജിന്റെ ഏകദേശം 1 കിലോമീറ്റർ അടുത്താണ് momnest എന്ന ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ എന്തായാലും ഓരോ കാര്യങ്ങളും വളരെ വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നു, ഇനി പ്രസവിച്ചു കഴിഞ്ഞാൽ നോക്കാൻ ആളില്ല എന്ന് കരുതി ആരും പ്രസവിക്കാണ്ടിരിക്കണ്ട. ഇങ്ങോട്ട് പോന്നോളൂ, വ്യക്തമായിട്ടും അടിപൊളിയായിട്ട് ഇവരെ നോക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്പർ ഞാൻ താഴെ കൊടുക്കാം. വാട്സപ്പിൽ ബന്ധപ്പെട്ടതിന് ശേഷം വിളിച്ച് കോൺടാക്ട് ചെയ്തതിനു ശേഷം വരിക. അപ്പോൾ മറ്റൊരു വീഡിയോ വേണ്ടി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ, നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.